അങ്ങനെ നമ്മൾ കുറേ ദിവസമായി എന്ന് പറഞ്ഞെങ്കിൽ ലോങ് വീഡിയോ കൊണ്ടുവന്നിട്ട് തന്നെ ഈ മൂന്ന് നാല് മാസമായി. അപ്പോൾ ഈ കണ്ടന്റ് കിട്ടുന്നില്ല ഗൈസ്, അതിനൊരു കാരണമാണ് കണ്ടന്റ് കിട്ടാത്തതാണ് കാരണം. നിങ്ങളാണ് എനിക്ക് കണ്ടന്റ് പറഞ്ഞു തരേണ്ടത്, നിങ്ങൾ പറഞ്ഞു തരുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുക ഗൈസ്? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു സ്ഥലത്ത് പോകാൻ പോവുകയാണ് ഗൈസ്. ആ സ്ഥലമാണ് ശ്മശാനം. ഒരു ശ്മശാനം നമ്മളെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ വന്നിട്ടുണ്ട് ഗൈസ്. ആ ശ്മശാനത്തിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ശ്മശാനത്തിലേക്ക് വണ്ടി വിടാൻ ഗൈസ്.
अरे भाई, ये कैसा टीसी निकालो, को जाना है भाई।
ശരിക്കും പറഞ്ഞാൽ ഇത് മഹാരാഷ്ട്രയിലാണ് ഗൈസ് നമ്മൾ ഉള്ളത്. Kerala K S R T C മഹാരാഷ്ട്രയിൽ എന്ത് കാര്യം എന്ന് വെച്ചെങ്കിൽ എന്തില്ല ഗൈസ് ഒരു സുഖം. കേരളത്തിലത്തെ K S R T C മഹാരാഷ്ട്രയിലെ തളക്ക് കണ്ടിട്ട് അതുകൊണ്ട് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് കൊടുന്നേ, അല്ലാണ്ട് കേസാവില്ല എന്ന് പറഞ്ഞിട്ടല്ല.
ए साला निकालो गाड़ी। ए भाई।
യാ പഠിച്ചോനെ എല്ലായിടത്തും പെട്ട് എന്താക്കല്. ഇനി ഞാൻ ഈ വണ്ടി എങ്ങനെ എടുക്കൂ?
Two thousand years later.
അങ്ങനെ ഒടുവിൽ നമ്മ ആ ബസ്സിൻ്റെ ആളെ തച്ച് പുറത്താക്കിയിട്ട് ബസ് മാറ്റിയിട്ട് ലോറിക്കാരൻ്റെ വണ്ടി എടുത്തിട്ട് കൊക്കയിലൊക്കെ മറിച്ചിട്ടിട്ട് ഇപ്പുറത്തെ ബസ്സുകാരുടെ ബസ് നേരെ കൊണ്ടിട്ട് ഏടെങ്കിലും കൊണ്ട് താത്തിയിട്ട് നമ്മ നമ്മളെ ബസ് എടുത്തിട്ട് വരികയാണ് ഗൈസ്.
मज़ा आया। और मैं ये जो मज़ा है हिंदुस्तान के हर व्यक्ति को देना चाहता हूँ कि आपको भी लगे कि जो आपका कैंडिडेट चुना जा रहा है इसमें आपका भी हाथ है।
എന്താ അല്ലേ ഗൈസ്, ഞാൻ തന്നെ വേണ്ടേ ഈ റോഡിൻ്റെ ബ്ലോക്കെല്ലാം മാറ്റാൻ? വേറെ ഒരുത്തന്നെ വിചാരിച്ചെങ്കിൽ കയ്യല്ല ഒരുത്തനെ കൊക്കയിലൊക്കെ ഇടാൻ ഞാൻ മാത്രമേ വിചാരിക്കണം. കാരണം നമ്മളിലുള്ളത് K S R T C ബസ്സാണ്.
अभी मजा आएगा ना भिड़ो।
അങ്ങനെ ഒടുവിൽ നമ്മ പെട്രോൾ അടിച്ചിട്ട് കഴിഞ്ഞ് ഗൈസ്. നമ്മ മഹാരാഷ്ട്രയിലൊരു പെട്രോൾ എന്ന് പറഞ്ഞാൽ വെള്ളം കൂട്ടിയ പെട്രോളാണ്. ഞാൻ ഇങ്ങനെ കലമ്പാക്കിയിട്ട് മീങ്ങിട്ട് വന്ന് അത് നിങ്ങൾക്ക് അറിയാക്കണ്ട, വലിയ വലിയ നഗരത്തിൽ ചെറിയ ചെറിയ കരലുണ്ടാന്ന് തന്നെ ഒട്ടും വയൽ കൊള്ളാത്ത പേരാണ് ഈ സ്ഥലത്തുള്ളത്. ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയാൻ മറന്നേ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പം തന്നെ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ഇടാൻ ഗൈസ്. ഇതുപോലത്തെ കുറേ വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ആക്കിയെങ്കിൽ രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷ വാർത്ത വരുന്നതായിരിക്കും.
Two thousand years.
യപ്പാ, ഞാൻ എന്നെ പോലെ കട്ടിങ്സ് എടുക്കുന്ന ആരും ഈ ലോകത്തില്ലാന്ന് തോന്നുന്നു. എൻ്റെ കൊണ്ടുതന്നെ ഞാൻ തോറ്റു. എന്തൊരു കഴിവാ എനിക്ക് വണ്ടി ഓട്ടുന്നില്ലേ. ചിലപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് ക്വാളിറ്റി ആയിട്ട് തോന്നാം, ക്വാളിറ്റി അല്ലാതെയും തോന്നാം. ക്വാളിറ്റി അല്ലാതെ തോന്നാനുള്ള കാരണം വെച്ചാൽ എൻ്റെ കയ്യിൽ നേരെയുള്ള മൈക്കില്ല, ഞാൻ മൈക്കില്ലാണ്ടാണ് സംസാരിക്കുന്നത്. ക്ലാരിറ്റി ഉള്ള സൗണ്ട് കേൾക്കുന്ന നിങ്ങൾക്ക് എന്തും പറയാനില്ല, നിങ്ങളെ ചെവി അടിച്ചു പോയിനി. ഇപ്പം എന്താ K S R T C ബസ്സിനെ നോക്കാൻ എല്ലാവർക്കും പേടിയാണ്, ആരും നോക്കുന്നില്ല. പോയിട്ട് രണ്ടാളെ കുത്തിയതിൻ്റെ ചൊടി എല്ലാവരോടും പറഞ്ഞിട്ട് നമ്മളെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ ആളെ പുതിയ ഗെയിം ഉണ്ടാക്കി, അതാണ് നമ്മളെ ഫ്ലെക്സിൽ ട്രക്കിൻ്റെ ഗെയിം കൊടുത്തിരിക്കുന്നത്. പിന്നൊരു കാര്യം, സെമിത്തേരിയിൽ പോകുന്ന ബൈ എന്ന് വെച്ചെങ്കിൽ കേരള മോഡിൻ്റെ ആവശ്യമില്ലാത്ത സ്ഥലമാണ് കേസ്. ആടെ ഫുള്ള് കേരള മോഡ് തന്നെ. തെങ്ങുണ്ട്, മരമുണ്ട്, പിന്നെ വാഴയുണ്ട്, പുഴയുണ്ട്, ഓടിട്ട പുരയുണ്ട്, ഓടില്ലാത്ത പുരയുണ്ട്, പീടിയുണ്ട്, ലൈസ് ഉള്ള പീടിയുണ്ട്, ലൈസ് ഇല്ലാത്ത പീടിയുണ്ട്, കൊക്കോ കോള ഉണ്ട് പീടിയുണ്ട്, കൊക്കോ കോള ഇല്ലാത്ത പീടിയുണ്ട്, പിന്നെ മഞ്ചുണ്ട് പീടിയുണ്ട്, മഞ്ചില്ലാത്ത പീടിയുണ്ട്. അതൊക്കെ ബനിയെ പറഞ്ഞിട്ട് ഈ നാട്ടിലത്തെ കഥ എന്തെന്ന് അറിയുന്നില്ല, എല്ലായിടത്തും ബൈ ബ്ലോക്കാക്കി വെച്ചിന്. ചിലപ്പം ഞാൻ വന്നോണ്ടാണെന്ന് തോന്നുന്നു. നമ്മ സെമിത്തേരിലേക്ക് എത്തിയിട്ട് അപ്പന്നെ നിങ്ങൾ നോക്ക്, വായയും ഞാൻ പറഞ്ഞ മഞ്ചിലുള്ള പീടിയും മഞ്ചിലത്തെ പീടിയും തെങ്ങെല്ലാം ഇവിടെ ഉണ്ട് കണ്ട. കേരള മോഡിൻ്റെ ആവശ്യമില്ല കണ്ട, മണ്ണ് പിടിച്ച റോഡ്, പൊട്ടിയ റോഡെല്ലാം ഉണ്ട്, ഉണ്ണിയപ്പത്തിൻ്റെ റോഡ് വരെ ഉണ്ട്.
अरे भाई ये कौन सी गाड़ी है?
ഇവിടെ വരുമ്പോഴേ കുറേ ഹിന്ദിക്കാരന് ചോദിക്കാൻ തുടങ്ങി. ഇപ്പം ലോറിയിൽ താളി പറഞ്ഞിട്ട് പോയ നെയ്യെ കോൺസി ഗാഡി ഹേ ബൈ. കണ്ട, അത് ഇവിടെ സൈഡ് കുറേ പീടിയുണ്ട്, ഇവിടെ നെല്ലിട്ട സ്ഥലമുണ്ട്. ഇനോവ കാറിന് നമ്മൾ ഓവർടേക്ക് ആക്കിയിട്ട് പോയി. നമ്മളെ ശ്മശാനം എത്താനായി ഗേസ്. നമ്മളെ ബസ് മിനിറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ശ്മശാനം കാണുന്നത്. നേരെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞാലാണ് ജാഗ എത്തുന്നത്. ഇതെന്താ സാധനം? നമ്മളെ ശ്മശാനമുള്ള ബയ്യാണ് ഗൈസ് ഇത്. നമ്മളെ ശ്മശാനം ഇതിലെ പോയി കുറച്ചപ്പുറമുണ്ട്. ഇവിടുത്തെ ആളെല്ലാം ഇങ്ങനെ അത് ജീവിക്കുന്നത്, പേടിച്ച് പേടിച്ച് യക്ഷിയൊന്നും വരുന്നില്ലേ. ഇതാ കണ്ട സൈഡ്. ഇങ്ങനൊന്നും നിങ്ങൾ പേടിക്കല, നിങ്ങൾക്കറിയാം. സൗണ്ട് എഫക്റ്റും ഫിൽറ്റർ ഇല്ലാണ്ട് എന്ത് പേടിയാണ് ഗൈസ്. ഇന്നാ പിടിച്ചോ. അതാടെ നിങ്ങൾ എന്തോ ഒന്ന് കാണുന്നുണ്ടാ? നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ആടെ എന്തോ പ്രേതം വരുന്നല്ലേ. അങ്ങനെ ഇല്ല ഗൈസ്, ഞാൻ പറ്റിച്ചതാ.
और मैं ये जो मज़ा है हिंदुस्तान के हर व्यक्ति को देना चाहता हूं।
ഏയ് ഗാന്ധിജി പോ. ഏഹ് ദാണ്ട ബസ് തന്നാലെ ബാക്കിലൊക്കെ വന്ന്. ഇതെന്ത് സംഗതി? ശരിക്കും പ്രേതളിയാ. റിവേഴ്സ് കയറിയിട്ടില്ലല്ലോ, പിന്നെ ഇതെങ്ങനെ പോന്നേ? എന്തില്ല, ചെറുങ്ങനെ പാർക്കാക്കിയതാ, വേറൊന്നും പ്രശ്നമില്ല. ശ്മശാനത്തിന്റെ മുമ്പിൽ തന്നെ പാർക്കാക്കിയെങ്കിൽ നമുക്ക് ഫുള്ള് കാഴ്ചയെല്ലാം കാണാലോ. നിങ്ങൾ പകുതിന്ന് വീഡിയോ മറിക്കാൻ നോക്കിയല്ലേ, ഞാൻ പറഞ്ഞിട്ട് ശ്മശാനമുണ്ട് നിങ്ങൾക്ക് കാണിച്ചിട്ട് ഞാൻ വിടും, ഞാൻ ഇല്ലെങ്കിൽ കളൊന്നും പറയല.
ഓ ഹാ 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 ഹാ. നീ എന്താടാ ആകെ നീ എന്ത് വിചാരിച്ചേ? ഇവിടെ വന്നിട്ട് നീ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്ന അതിനെക്കാട്ടി മുന്നേ ഞാൻ നിന്നെ കൊല്ലുടാ. അതിനെക്കാട്ടി മുന്നേ നീ നിന്റെ K S R T C ബസ്സിൽ പോടാ പട്ടി.
K S R T C ഏത് K S R T C? അതെല്ലാം നീ എടുത്തോ. അല്ല പഠിച്ചോനെ ബേ പോ, ഇല്ലെങ്കിൽ സീതാ മതി എന്റെ പൊടി. സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ, പ്രേതം പോ, സീതാനെ പോ, ഷു ഷു. ഗൈസ് അപ്പൊ പ്രേതന്റെ ബാക്കിലുണ്ട്, എങ്ങോട്ട് പോണെന്ന് എനിക്കറിയുന്നില്ല. ശുഭം.